ഇത്രയും ശക്തമായ ഭീകരാക്രമണം നടന്നിട്ട് അതിന് തിരിച്ചടിക്കാതെ ഇന്ത്യ എന്തുകൊണ്ടാണ് ആദ്യം തന്നെ സിന്ധു നദീജല കരാറ് റദ്ദാക്കിയ നടപടിയിലേക്ക് കടന്നതെന്ന സംശയം എല്ലാവരിലും ഉണ്ടാകും. എന്നാൽ അതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോകബാങ്കിൻ്റെ മധ്യസ്ഥതയിലുണ്ടാക്കിയ ഒരു ജലവിതരണ കരാറാണ് സിന്ധു നദീജല ഉടമ്പടി. ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാന്റെ പ്രസിഡന്റായിരുന്ന അയൂബ് ഖാനും ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ചാണ് സിന്ധു നദീജല ഉടമ്പടിയിൽ ഒപ്പിട്ടത്. ഈ കരാർ പ്രകാരം സിന്ധുവിൻ്റെ പോഷക നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും, എന്നാൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദികളായ സിന്ധുവും ചിനാബ്, ഝലം എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനുമാണ് കരാർ പ്രകാരം ലഭിച്ചത്. എന്നാൽ മുന്നോട്ട് പാകിസ്ഥാൻ ഇന്ത്യയെ ഭയക്കണം. കാരണം ജീവൻ നിലനിർത്താൻ മതത്തേക്കാൾ മൂല്യമുള്ളത് ജലത്തിനാണ്. ആ തിരിച്ചറിവ് ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണ കരാറായിട്ടുള്ള സിന്ധു നദീജല കരാറ് ഇന്ത്യ റദ്ദാക്കാനുള്ള പ്രധാന കാരണം. പാകിസ്ഥാന്റെ ഉന്മൂലനം ലക്ഷ്യമിട്ടിട്ടാണ് ഇന്ത്യ ഇത്തരത്തിലൊരു നടപടിക്ക് ഒരുങ്ങിയത്. ഈ ഒരു അവസരത്തിൽ എങ്ങനെയാണ് സിന്ധു നദീജല കരാറ് റദ്ദാക്കിയാൽ അത് പാകിസ്ഥാനെ ബാധിക്കുക? പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികൾ ആദ്യം ഒഴുകുന്നത് ഇന്ത്യയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ജലം ജലസേചനത്തിനും യാത്രയ്ക്കും വൈദ്യുതോൽപാദനത്തിനും ഉപയോഗിക്കാൻ മാത്രമേ കരാർ പ്രകാരം ഇന്ത്യക്ക് വ്യവസ്ഥയുള്ളത്. ഈ നദീജല കരാർ റദ്ദാക്കുന്നതിലൂടെ ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദിയെ തിരിച്ചുവിട്ടാൽ പാകിസ്ഥാനിൽ വരൾച്ചയും പട്ടിണിയുമാകും മുന്നോട്ട് ഉണ്ടാവുക. പ്രത്യേകിച്ച് വിനോദസഞ്ചാര മേഖലയിൽ ഭീകരാക്രമണം അഴിച്ചുവിടാൻ കൂട്ടുനിന്ന പാകിസ്ഥാന് ഇതിലും വലിയൊരു പ്രഹരം വേറെയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സിന്ധു നദീജല കരാർ ഒപ്പിട്ടതിനു ശേഷം നാളിതുവരെ ജലത്തിനായി യുദ്ധമുണ്ടായിരുന്നില്ല. എന്നാൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ പദ്ധതി നടപ്പാക്കുന്ന പാകിസ്ഥാൻ ഇന്ത്യക്ക് മുന്നിൽ മുട്ടുകുത്തും ഇക്കാരണത്താൽ.